മരണം നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും അധികം ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളെ ഉപേക്ഷിച്ച് പോകുമ്പോൾ നമുക്ക് ഒത്തിരി വേദന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ചിലപ്പോഴൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്, എങ്ങനെ ഇവരെ ആശ്വസിപ്പിക്കും, എന്തു പറഞ്ഞ് ഇവരെ ആശ്വസിപ്പിക്കും? ആകസ്മികമായ മരണങ്ങൾ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ചെറുപ്പക്കാരൊക്കെ മരിക്കുമ്പോൾ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്നൊക്കെ. ഈശോ നമ്മളെ ആശ്വസിപ്പിക്കുന്ന വാക്കുകളുണ്ട്. പ്രത്യേകമായിട്ട് പറയുന്ന വാക്കുകൾ ഇതാണ്: ദൈവത്തിന് ഇഷ്ടമുള്ളവരെ ദൈവം ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വിളിച്ചുവെന്ന്. സ്നേഹമുള്ളവരെ, നമ്മളാരും ഈ ലോകത്തിൽ സ്ഥിരമായിട്ട് നിൽക്കാൻ വന്നവരല്ല. ഞാൻ ഈ ലോകത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഈ ലോകത്ത് നിന്ന് പോയേ പറ്റൂ. ഒരു പക്ഷേ ഞാൻ നാൽപ്പത് വയസ്സ് വരെ ജീവിക്കാം, അറുപത് വയസ്സ് വരെ ജീവിക്കാം, ഇരുപത് വയസ്സ് വരെ ജീവിക്കാം, അല്ലെങ്കിൽ എൺപതും നൂറും വയസ്സ് വരെയൊക്കെ ജീവിക്കാം. അത് ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവർ നിയോഗിക്കപ്പെട്ട വർഷങ്ങളാണ്. സ്നേഹമുള്ളവരെ, നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾ എത്ര കാലം ജീവിക്കുന്നു എന്നല്ല. നാം ആയിരിക്കുന്നിടത്തോളം കാലം തമ്പുരാനെ മഹത്വപ്പെടുത്താനായിട്ട് നമുക്ക് ലഭിക്കുന്ന അവസരങ്ങൾ നമ്മൾ മാക്സിമം ഉപയോഗിക്കുക. നന്മ ചെയ്യാൻ സാധിക്കുന്ന അവസരങ്ങൾ നമ്മൾ മാക്സിമം ഉപയോഗിക്കുക. നമുക്കറിയാം, നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മളെ കുറച്ച് നാളത്തേക്കൊക്കെ ആൾക്കാർ ഓർത്തിരിക്കും, പിന്നീട് നമ്മൾ മറക്കും. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നന്മകൾ നമ്മൾ ചെയ്ത് കടന്നു പോയിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ നല്ല ഓർമ്മകൾ സമ്മാനിച്ചിട്ടുണ്ടെങ്കിൽ ആ ഓർമ്മകൾ എന്നും നിലനിൽക്കും. അങ്ങനെ നല്ല ഓർമ്മകൾ പങ്കുവെച്ച് കടന്നു പോകാൻ നമുക്ക് സാധിക്കട്ടെ.